ദിവസം നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് അനുഷ്ഠിക്കേണ്ടത്? നാം ജനിക്കുന്ന ദിവസത്തിന് വളരെയധികം പ്രാധാന്യം കൊടുക്കണം. വിധിപ്രകാരമുള്ള അനുഷ്ഠാനങ്ങൾ ആ ദിവസത്തിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല ഐശ്വര്യം ലഭിക്കും. മലയാള മാസത്തിൽ ഏത് മാസത്തിലാണോ നാം ജനിക്കുന്നത്, ആ മാസത്തിൽ എന്നാണോ നമ്മുടെ നക്ഷത്രം വരുന്നത്, ആ ദിവസമാണ് നമ്മുടെ ജന്മനാളായി നാം ആഘോഷിക്കുന്നത്. ജന്മ നക്ഷത്രത്തിൽ അതിരാവിലെ തന്നെ ഉറക്കം എണീക്കണം. കുളിച്ച് പുതിയ വസ്ത്രങ്ങൾ ധരിച്ച് അമ്പലത്തിൽ പോകണം. ക്ഷേത്രത്തിൽ ഗണപതി ഹോമം, ഭഗവതി സേവ എന്നീ പൂജാതി കർമ്മങ്ങൾ നടത്തണം. ഉച്ചയ്ക്ക് പുത്തരിച്ചോറും കൂട്ടി ഊണ് കഴിക്കുന്നത് ഉത്തമമാണ്. പിറന്നാൾ ദിനത്തിൽ ദാനകർമ്മങ്ങൾ നടത്തുന്നത് ഉത്തമമാണ്. അന്നദാനം, വസ്ത്രദാനം എന്നിവ ചെയ്യാം. വൃക്ഷത്തൈകൾ വെച്ചുപിടിപ്പിക്കുകയും ചെയ്യുന്നത് നല്ലതാണ്. അഹിംസ, വ്രതശുദ്ധി എന്നിവ ഈ ദിവസങ്ങളിൽ ഉണ്ടായിരിക്കുകയും ശീലിക്കുകയും വേണം. പിറന്നാൾ ദിനത്തിൽ ദോഷശാന്തി ഉണ്ടാകുന്നതിനും ആയുരാരോഗ്യത്തിനും വിഷ്ണു പൂജ, പിറന്നാൾ ഹോമം എന്നിവ നടത്തുന്നതും നല്ലതാണ്. പിറന്നാൾ ദിവസം മദ്യം, മാംസം, ഔഷധസേവ, വിവാഹം, യാത്രാരംഭം, ചികിത്സ, ശസ്ത്രക്രിയ, സാഹസ കർമ്മങ്ങൾ, വാഹനം ഓടിക്കൽ, പഠിക്കൽ, യുദ്ധ